Hello, good morning. മാനം തെളിഞ്ഞേ നിന്നാൽ മനസ്സും നിറഞ്ഞേ നിന്നാൽ വേണം കല്യാണമൊന്നും വേണ്ട കേട്ടോ, മനസ്സ് നിറഞ്ഞു നിൽക്കും. കാരണം രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഈ സൂര്യൻ ഇങ്ങനെ പ്രകാശിച്ച് നിൽക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്കൊരു ഒരു പോസിറ്റീവ് എനർജി വരുമല്ലോ, ജോലിയൊക്കെ പെട്ടെന്ന് തീർക്കാനുള്ള. മഴയാണെങ്കിൽ തീർന്നല്ലേ, എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം ഇന്ന് ഡേ ഇൻ my life ഒന്നുമല്ല, കുറച്ച് ഭാഗങ്ങൾ. അപ്പം നമ്മൾ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ സ്റ്റാറൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് ലല്ലു ഉണ്ടാക്കിയ സ്റ്റാറാണ് കേട്ടോ. ഇത് കളർ പേപ്പർ ആയിരുന്നെ കുറച്ചുകൂടി പൊളിച്ചേനേമായിരുന്നു. അപ്പോൾ രാവിലെ ഷോർട്സിൽ കാണിച്ചതുപോലെ ഒരാളെ ഞാൻ സെറ്റ് മുണ്ടൊക്കെ ഉടുപ്പിച്ച് വിട്ടിട്ടില്ലായിരുന്നു. കുട്ടി അതാ മന്ദം മന്ദം വരുന്നുണ്ട്, നടക്കാൻ പോലും അറിഞ്ഞുകൂടാ കുട്ടിക്ക്. അപ്പോൾ ചക്ക എടുക്കാൻ വേണ്ടി റോഡിലേക്ക് ഇറങ്ങിയപ്പോഴാണ് ആശ വരുന്നത് കണ്ടത്. ആശ അപ്പം വീഡിയോ എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ട് ഫോണങ്ങ് വാങ്ങി. അങ്ങനെ നമ്മൾ ഈ ചക്ക എടുത്തിട്ട് വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് ഗൈസ്. ഇന്ന് സ്പെഷ്യലായിട്ട് ഇടിച്ചക്ക തോരൻ ഉണ്ടാക്കാനാണ് എൻ്റെ പ്ലാൻ. അങ്ങനെ സന്തു വന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഫ്രഷായിട്ട് പണിക്ക് പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. ഞാനും ഫുഡൊക്കെ കഴിച്ചിട്ട് കുളിയൊക്കെ കഴിഞ്ഞു വന്ന് ചക്കയൊക്കെ കീറി വെട്ടി പറക്കിയെടുത്ത് അവിടെ വെക്കുന്നുണ്ട്. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റുന്നുണ്ട്. അപ്പം ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് കുക്കറിലിട്ടിട്ട് ഇത് വേവിച്ചിട്ട് ഇടികല്ലിൽ വെച്ച് ഇടിച്ചെടുക്കാമെന്നായിരുന്നു എൻ്റെ പ്ലാൻ. പക്ഷേ അത് ആശ അത് പറഞ്ഞു വേണ്ട, റിജക്റ്റ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഒന്നിച്ച് അത് അരിയാ ഒന്നിച്ച് കൊത്തി അരിയാമെന്ന് തീരുമാനിച്ചു. നിങ്ങൾ വിചാരിക്കും എന്താ ഈ ഇട്ട് ഉരുട്ടിയിട്ട് അത് തേക്കുന്നതെന്നല്ല, ഇടത് കയ്യിൽ ഫോണായിരുന്നു. ആദ്യം ഞാൻ നല്ല ഭംഗിയായിട്ട് പിച്ചാത്തി തേച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വീഡിയോ എടുക്കണമല്ലോ. അങ്ങനെ ഞങ്ങൾ കഥയും ലോക കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ അത് കൊത്തി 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 ഇങ്ങനെ അരിഞ്ഞുകൊണ്ടേയിരുന്നു. അങ്ങനെ നമ്മൾ വിജയിച്ചു ഗൈസ്. അങ്ങനെ കുനു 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 ആന്നരിഞ്ഞ് നമ്മളിതായി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചെറിയ കഷ്ണം ചെറുതായിട്ട് അരിഞ്ഞിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ആശ തന്നെ അത് കുക്ക് ചെയ്യാൻ വേണ്ടി കയറി. അപ്പോഴത്തേനും ഞാൻ അരപ്പൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ചതച്ചതാണ്, തേങ്ങയും വെളുത്തുള്ളിയും ജീരകവും പച്ചമുളകും ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ എല്ലാ ദിവസവും ലല്ലുവിന് ഉച്ചയ്ക്കായിരുന്നു എക്സാം, ഇന്ന് മാത്രം രാവിലെ ആയിരുന്നു. അപ്പം അവിടെ ചെന്ന് കയറി വന്നപ്പോഴേ ചോദിക്കുന്നത് ആശാൻ്റെ അവിടെ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് വരുന്നത്. അപ്പം അങ്ങനെ തോരനൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ടാങ്ക് കലക്കിയതാണ്, ടാങ്ക് വെള്ളം പിന്നെ ഈ ബിസ്ക്കറ്റ് ഇതൊക്കെ ലല്ലു വന്നപ്പോഴേ കഴിച്ചു. പിന്നെ ആശ അവിടെ രസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മുടെ ജോലികളൊക്കെ തീർന്നു. ആശ അവിടെ ഇങ്ങനെ ഇരുന്നു ഫോണൊക്കെ എടുത്തിട്ട് ഞാൻ പെട്ടെന്ന് കിച്ചണൊക്കെ ക്ലീൻ ചെയ്തു. രസം, തോരൻ, മീൻകറി, ഇന്നലത്തെ മീൻകറിയാണ് കേട്ടോ, മത്തിക്കറി. അങ്ങനെ കിച്ചണെല്ലാം ഏറെക്കുറെ സെറ്റാക്കി. നമ്മൾ പിന്നെ കുഞ്ഞുങ്ങൾക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ടിരുന്നു. അന്നൂസിന് ഞാൻ വാരി കൊടുക്കുകയാണ്. ലല്ലുവിന് ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ലല്ലു അവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ഞാനും ആശയും കൂടി ഇരുന്ന് കുറേ റീൽസൊക്കെ കാണുകയാണ്. കുറേ മണ്ടത്തരങ്ങളൊക്കെ കാണുന്നു. പിന്നെ എന്തൊക്കെയോ പറഞ്ഞ് വളവളാന്ന് ചിരിക്കുന്നു. പിന്നെ കുറേ നെഗറ്റീവും പോസിറ്റീവ്സും പറയുന്നു. ആഹ, എന്താ എൻ്റർടൈൻമെൻറ്റ് എന്നറിയാവോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നല്ല അടി ഉണ്ടാക്കാറുണ്ട് കേട്ടോ, നല്ല അടിപൊളി അടി ഉണ്ടാക്കാറുണ്ട്. പക്ഷേ അടിച്ചങ്ങനെ പിണങ്ങിയിരിക്കാറൊന്നുമില്ല ഞങ്ങൾ. പെട്ടെന്ന് തന്നെ ഞങ്ങളങ്ങ് കൂട്ടാകും, അന്നേരം തന്നെ ഞങ്ങളങ്ങ് കൂട്ടാകും. പിന്നെ ഞങ്ങളും ചോറ് കഴിക്കാനെടുത്തു. അപ്പോഴും ഞങ്ങൾ എന്തൊക്കെയോ ലോകവിവരങ്ങളിങ്ങനെ ഡിസ്കഷനാണേ, എന്തുവാ പറഞ്ഞാൽ തീരത്തുമില്ല ഒന്നുമില്ല, ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. പിന്നെ അവ്യങ്ക വന്നു. സുരേഷ് ചേട്ടൻ അവ്യങ്കയെ കൂട്ടിയിട്ട് വന്നു. അവ്യങ്ക വീട്ടിലായിരുന്നു. അവ്യങ്കയെ കൂട്ടിയിട്ട് വന്ന് വിച്ചു സ്കൂളിൽ പോയിട്ടുണ്ട്. വിച്ചുവിന് സ്കൂളുണ്ട്. അപ്പം സുരേഷ് ചേട്ടനും വന്നിട്ടുണ്ട്. സുരേഷ് ചേട്ടൻ അകത്തിരിക്കുന്നു. ഞങ്ങൾ വെയിലായതുകൊണ്ട് പുറത്ത് നിൽക്കാതെ വേഗം അകത്ത് കയറി. പിള്ളേർക്ക് എപ്പോഴും പനിയും ജലദോഷമൊക്കെ, അതുകൊണ്ട് അകത്ത് കയറി. അപ്പോൾ ആ സുരേഷ് ചേട്ടൻ വന്ന് ചോദിക്കുന്നുണ്ട്, എന്തിനാ ഈ മുറി അടച്ചിനകത്തിരിക്കുന്നത്, അപ്പുറത്ത് വന്നിരിക്കരുതോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞങ്ങളന്നേരം പറഞ്ഞു ആ സുരേഷ് ചേട്ടൻ അപ്പുറത്ത് പൊക്കോയെന്നും പറഞ്ഞിട്ട് സുരേഷ് ചേട്ടനെ പറഞ്ഞ് അപ്പുറത്ത് വിട്ടിട്ടുണ്ട്. അങ്ങനെ ചേട്ടൻ അപ്പുറത്ത് പോയിരുന്ന് ഉറങ്ങുന്നുണ്ട്. ഞങ്ങൾ പിന്നെ ഇവിടെ ഇങ്ങനെ കളിയും കാര്യങ്ങളും വഴക്കും പിള്ളേരുടെ കടിപിടിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഞങ്ങളവിടെ കൂടിയിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര രസമാണ് കേട്ടോ. ഭയങ്കര രസമെന്ന് വെച്ചാൽ ഭയങ്കര രസം. പിള്ളേർ ഇതാ നല്ല അലുക്കുലുത്ത് നല്ല പരിപാടി അവിടെ നടത്തുന്നുണ്ട്. വലിച്ച് വാരി നിരത്തലാണ് പരിപാടി. ഈ ഒറ്റയ്ക്കാണെങ്കിൽ അനുവിനൊരു സാധനം ഞാൻ കളിക്കാൻ കൊടുക്കത്തില്ല, എല്ലാം ഞാനെടുത്ത് മാറ്റി വെക്കും. എന്ത് ഒരു സാധനം കളിക്കാൻ കൊടുക്കത്തില്ല. അങ്ങനത്തെ ഒരു അമ്മയാണ് ഞാൻ. എല്ലാവരും അങ്ങനെയൊക്കെ ആയിരിക്കും. കാരണം വലിച്ച് വാരി നിരത്തിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതുങ്ങൾ അടുക്കി പറക്കി വെക്കത്തില്ലല്ലോ. അങ്ങനെ അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണേ. ഭയങ്കര കളിയാണ്. എല്ലാം വലിച്ച് നിരത്തിയിട്ടിട്ട് ആശ അവിടെ ഇങ്ങനെ ഇരുന്ന് എന്നോട് കഥ പറയുക. ഭയങ്കര കഥയാണ് ഞങ്ങളുണ്ട്. എപ്പോൾ തുടങ്ങിയ കഥ പറച്ചിലാണെന്നറിയാം. എന്തുവാ പറയുന്നതെന്ന് ഞങ്ങൾക്ക് തന്നെ അറിഞ്ഞുകൂടാ. ഇവളിവിടെ വന്നായിരിക്കും ചിലപ്പോൾ റെസ്റ്റ് എടുക്കുന്നുണ്ടാവുക. അവിടെ വീട്ടിൽ ചെല്ലുമ്പോഴായിരിക്കും ഞാനും ചിലപ്പം കിടക്കുകയും ഇരിക്കുകയൊക്കെ സ്വസ്ഥമായിട്ട് ചെയ്യുന്നത്. അങ്ങനെ അവിടെ ചെല്ലുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ വീട്, ഇവിടെ വന്നാൽ ഇത് രണ്ടും ഞങ്ങളുടെ വീട്. അങ്ങനെയാണ് ഞങ്ങൾ മനസ്സിൽ കാണാറുള്ളത്. ഇങ്ങനെ നിൻ്റെ എൻ്റെ എന്നുള്ളൊരു വ്യത്യാസമൊന്നുമില്ല. പിള്ളേർ തമ്മിൽ ഇതാ ഭയങ്കര കളിയും ബഹളവും, പാവ എടുക്കുന്നു പിടിക്കുന്നു. അങ്ങനെ മൂന്ന് മണിയൊക്കെ കഴിഞ്ഞ് മൂന്നേകാലൊക്കെ ആയപ്പോഴത്തേക്കിന് അവർ പോയി. വിച്ചു സ്കൂളിൽ നിന്ന് വരും. അതുകൊണ്ട് വിച്ചു വരുന്നുണ്ടെങ്കിൽ വീട്ടിലാരുമില്ല, അതുകൊണ്ട് അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഞാൻ തുണി അലക്കാനൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ തുണി അലക്കലൊക്കെ നടന്നപ്പോഴാണ് നമ്മുടെ പടവലത്തിലൊരു പടവലങ്ങ ഇങ്ങനെ ഉണ്ടായി കിടക്കുന്നത് കണ്ടത്. അപ്പം അമ്മ വിളിച്ചപ്പോൾ അമ്മ വീഡിയോ കോളിൽ ലല്ലു കാണിച്ചപ്പോൾ അമ്മ പറഞ്ഞു അതിൻ്റെ തുമ്പത്ത് ഒരു കല്ല് കെട്ടിയിടുമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് കണ്ടിട്ടൊക്കെ അറിയാമായിരുന്നു, കേട്ടിട്ടുമുണ്ട് ഇങ്ങനെ ചെയ്യണമെന്ന്. പക്ഷെ നമ്മൾ പ്രാക്ടിക്കലായിട്ട് ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. എന്തായാലും നന്നായിട്ടുണ്ടാവട്ടെ, ഭയങ്കര ആഗ്രഹമായിരുന്നു. പുഴു കയറിയിട്ട് കുറേയൊക്കെ അഴുക്കായിട്ട് പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ വേപ്പെണ്ണയൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടും അതങ്ങോട്ട് റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. അതിന് ശേഷം നോക്കിയപ്പോൾ നമ്മുടെ ഈ നിത്യവഴുതനങ്ങ, ഇത് നിത്യവഴുതനയുടെ ഭാഗം മേളോട്ടേക്ക് കയറിപ്പോയി. ഈ കമുകിൻ്റെ മണ്ടയ്ക്ക് കയറിപ്പോയി. ഞാനെങ്ങനെ അത് പറിച്ചെടുക്കും? അങ്ങനെ അത് അതൊക്കെ കമ്പ് വെച്ച് താഴ്ത്തി കൊടുത്ത് കുറച്ച് ഒരു പിടി ഞാൻ പറിച്ച് ആശയ്ക്ക് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. വിച്ചുവിന് നാളെ ലഞ്ച് ബോക്സിന് വേണ്ടിയിട്ട് എടുക്കണേന്ന് പറഞ്ഞ് കൊടുത്ത് വിട്ടിട്ടുണ്ട്. അവൾ എന്തരോ എന്തോ ചെയ്യുമെന്ന് ആർക്കറിയാം. ഞാൻ അവളോട് പറഞ്ഞു, ഫ്രഷാണ്, ജൈ യാതൊരുവിധ കെമിക്കലുമില്ലാത്ത നല്ല രീതിയിൽ വളർത്തിയെടുത്തതാണെന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് വലിയ വായിലൊക്കെ. പിന്നെ എല്ലാവർക്കും കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചൊക്കെ കൊടുത്ത് അവരെയൊക്കെ ഒന്ന് സന്തോഷിപ്പിച്ച്. പിന്നെ ദാ ഇത് കണ്ടോ, ഇതൊരു നേർച്ച പോലെ രാവിലെയും വൈകിട്ടും ഇങ്ങനെ ചെയ്യണം. ചെയ്തില്ലെങ്കിൽ എന്തോ ഒരു സമാധാനക്കുറവാണ്, എന്താണെന്നറിയത്തില്ല. ഇങ്ങനെ ചൂലെടുത്ത് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തൂത്ത് കഴിയുമ്പോഴത്തേക്കിന് ആഹാ അന്തസ്സ് എന്ന് പറയുന്ന പോലെ ഒരു തൃപ്തിയാണ്. അങ്ങനെ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.